Floor tech ന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമസ്കാരം. ചെല്ലാനം ഗ്രാമപഞ്ചായത്തിലെ കണ്ണമാലി, ചെറുകടവ്, കാട്ടിപ്പറമ്പ് കടൽക്ഷോഭമുണ്ടായ പ്രദേശങ്ങൾ സന്ദർശിക്കാനെത്തിയ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, DCC president Muhammad Shiyas, corporation പ്രതിപക്ഷ നേതാവ് ആന്റണി കുരിത്തറ, കണ്ണമാലി മണ്ഡലം പ്രസിഡന്റ് ജോഷി, സർക്കാർ നടപ്പാക്കുന്ന തീരദേശ ഹൈവേ, ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ജനങ്ങളുടെ ആശങ്ക, പരാതികൾ എന്നിവ നേരിട്ട് കേട്ട് തുടർന്ന് ചെറിയ കടവ് സെന്റ് ജോസഫ് സ്കൂളിൽ നടന്ന പരിപാടിയിൽ ഈ വിഷയങ്ങൾ നിയമസഭയിൽ ശക്തമായിട്ട് അവതരിപ്പിക്കുമെന്ന് ജനങ്ങൾക്ക് ഉറപ്പു നൽകി.
ഇന്ന് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് കണ്ണമാലി തീരദേശ മേഖലയിലേക്ക് തീരദേശ മേഖലയിലെ വിഷയങ്ങളെക്കുറിച്ച്, പരമ്പരാഗതമായി നിലനിൽക്കുന്ന വിഷയങ്ങളാണ് തീരദേശ മേഖലയിലെ വിഷയങ്ങൾ. ആ വിഷയത്തെക്കുറിച്ച് എന്നും കേരളത്തിന്റെ പൊതുസമൂഹവും തീരദേശ മേഖലയിലെ ജനവിഭാഗവും ബോധവാന്മാരാണെങ്കിൽ കൂടി പോലും ഇപ്പോൾ ഈ തീരം സംരക്ഷിക്കുന്നതിന് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള കടൽ ഭിത്തിയുടെ നിർമ്മാണം ഏകദേശം ഒരു ഘട്ടം വരെ പൂർത്തീകരിച്ച് കണ്ണമാലി തൊട്ട് ബീച്ച് റോഡ് വരെ നമ്മുടെ ദ്രോണാചാര്യ മോഡലിൽ സംരക്ഷിക്കണമെന്നുള്ള ആവശ്യം മുൻനിർത്തിക്കൊണ്ട്, തീരമേഖലയെ സംരക്ഷിതമാക്കണമെന്നുള്ള ഒരു ആവശ്യം മുൻനിർത്തിക്കൊണ്ട് ഞാനിപ്പോൾ ഇന്ന് ഈ സംസാരിക്കുന്നതിന്റെ തൊട്ട് പുറകിൽ തന്നെ അഞ്ച് വീടുകൾ നാമാവശേഷമായി തകർന്ന് ജനങ്ങൾക്ക് വാസയോഗ്യമായ വീടുകൾ നഷ്ടപ്പെട്ടുകൊണ്ട് കടലിന്റെ ആക്രമണ ഭീതിയിൽ ജീവിക്കുന്ന ജനങ്ങളെ സംരക്ഷിക്കുന്നതിനെ കുറിച്ച് ആ മേഖലകൾ സന്ദർശിച്ച് ഇതിനകത്ത് എന്ത് പരിഹാരമാണ് കേരള നിയമസഭക്കകത്ത് കൈക്കൊള്ളേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഒരു ജനപക്ഷ നിലപാടുകളുമായി കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്. ഒരു കാര്യം, നമ്മൾക്ക് ഈ കണ്ണമാലി പ്രദേശം മുമ്പോട്ട് പോയാൽ ലോക ഭൂപടത്തിന്റെ മാപ്പിൽ നിന്ന് പോലും കണ്ണമാലി ചെല്ലാൻ കണ്ണമാലി അടക്കമുള്ള പ്രദേശങ്ങൾ ഉണ്ടാകുമോ എന്നതിനെ സംബന്ധിച്ചുള്ള ആശങ്ക നിലനിൽക്കുമ്പോൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കേരളത്തിന്റെ ജനപക്ഷ പ്രതിപക്ഷ നേതാവിന് ഈ നമ്മുടെ പ്രദേശത്തേക്ക് കടന്നു വരുന്നത്. അദ്ദേഹത്തിന്റെ കടന്നുവരവിനെ വളരെ പ്രതീക്ഷയോടെയാണ് ജനങ്ങൾ നോക്കിക്കാണുന്നത്.
നമ്മളിന്നിവിടെ ഈ തീരദേശ ജനത അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് നോക്കി കാണുന്നതിനും അതിന് പരിഹാരം കാണുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മുടെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അവർ ഇന്നിവിടെ എത്തുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ കടലുകയറ്റത്തിന് മറ്റുമായിട്ട് കുറേയധികം വീടുകൾ തകർന്നു പോയിട്ടുണ്ട്. ഇവിടെ അനുവദിക്കപ്പെട്ട പണം കൊണ്ട് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ള 13.5 മീറ്ററോളം ടെട്രോപാഡ് ചെയ്യാൻ ഉണ്ടായിരുന്ന പൈസ ആകെ 7 മീറ്റർ മാത്രം ചെയ്തുകൊണ്ട് ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക്, ഇപ്പൊ കണ്ണമാലി തുടങ്ങി ഫോർട്ട് കൊച്ചി വരെയുള്ള ഭാഗങ്ങളിലേക്ക് കടന്ന് ഈ കടൽ കയറ്റം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതുകൂടി നമ്മൾക്ക് മെച്ചപ്പെടുത്തി എടുക്കണം. അതിനു വേണ്ടിയിട്ടും കൂടിയുള്ള ഫണ്ടുകൾ അനുവദിച്ച് സർക്കാർ തരണം എന്നുള്ള ഒരു ആവശ്യവുമായിട്ട് ഈ ഇവിടെ ഉള്ള തീരദേശ ജനത കഴിഞ്ഞ ദിവസങ്ങളെ റോഡ് ഉപരോധിക്കുകയും മറ്റും ചെയ്തതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഇവിടെ പ്രതിപക്ഷ നേതാവ് ഈ ആവശ്യവുമായിട്ട് തന്നെയാണ് ഇന്നിവിടെ തീരം സന്ദർശിക്കുകയും തീരദേശ ജനങ്ങളുടെ പരാതികൾ കേൾക്കാനും കൂടി വേണ്ടിയാണ് ഇന്നിവിടെ പ്രതിപക്ഷ നേതാവ് എത്തിച്ചേരുന്നത്.
ഞങ്ങളെല്ലാവരും ഈ പ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ വർഷങ്ങളായിട്ട് ദുരിതം അനുഭവിക്കുക.
നമസ്കാരം.
അപ്പൊ സാറ് വന്നു കഴിയുമ്പോ ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്. അടുത്ത ഇതിൽ ഞങ്ങൾക്ക് ടെട്രോപ്പാടും പുലിമുട്ടോടെ കിട്ടുന്ന ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. പല പ്രാവശ്യം വന്നു പോയി, ഞങ്ങൾക്ക് ഇന്നുവരെ ഒന്നും കിട്ടിയില്ല. കാരണം ചെല്ലാനം പഞ്ചായത്ത് പുത്തൻതോട് വരെ നമുക്ക് സാധനം വന്നു. കണ്ണമാലിക്കാരി രണ്ടാം കൂടി മക്കളാണോന്നാണ് ഞങ്ങൾ ചോദിച്ചത്. ഞങ്ങൾ രണ്ടാം കൂടി മക്കളല്ല, ചെല്ലാനം പഞ്ചായത്തിലെ എല്ലാവരും ഒരേ കൂടി മക്കളാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ടെട്രോപ്പാടും പുലിമുട്ടും നിർബന്ധമായിട്ട് കിട്ടണം. ഞങ്ങൾ ഈ പ്രദേശത്ത് ഇവരുടെയൊക്കെ വീട് പോയി, നാമാവശേഷമായി, വീടേ ഇല്ല. ഒത്തിരി ദുരിതം അനുഭവിക്കുന്ന ആളുകളാണ് ഇവിടെ. ഞങ്ങൾ പരിഹാരം രണ്ടാഴ്ചയായിട്ട് ഈ ചാക്ക് വെച്ചോണ്ട് കിട്ടി. അടുത്ത കർക്കിടകത്തിൽ ഇത് ഒറ്റ അടിക്ക് ഇത് പോകാൻ സാധ്യതയുണ്ട്, ഉറപ്പാണത്. അപ്പൊ അതോടെ ഞങ്ങൾ ദുരിതത്തിലാണ്, ദുരിത കയത്തിലാണ്. അത് ഞങ്ങൾക്ക് അതാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും
തുടങ്ങി വെച്ച പരിപാടി അതാണ് പ്രധാനം.
നമുക്ക് ഇപ്പൊ CMS വരെ നമുക്ക് ടെട്രാപോഡിനുള്ള ഫണ്ട് അനുവദിച്ചിരുന്നതാണ്. ഈ ഫണ്ട് എവിടെ പോയി എന്നുള്ളതാണ്. അപ്പൊ ഈ CMS വരെയുള്ള അത് നമുക്ക് ടെട്രാപോഡിനുള്ള അനുവദിച്ച ഫണ്ട് അനുവദിച്ച് നമുക്ക് അത് എന്തായാലും തീർക്കണം. CMS വരെയുള്ള പണി നമുക്ക് തീർക്കണം.
ഇത് മൊത്തം 17 കിലോമീറ്റർ ആണ്. 17 കിലോമീറ്റർ 7
രണ്ടരയാണ് ബാക്കിയുള്ളത്.
2.7 കിലോമീറ്റർ കൂടി വരും.
2.7.
ഈ കണ്ണമാലി മാത്രം എത്ര കിലോമീറ്റർ വരും?
ഇത് 3 കിലോമീറ്റർ.
മൂന്നിൽ താഴെ. പിന്നെ അതിന്റെ അപ്പുറത്തോട്ടാണ്.
പക്ഷേ സാറേ, ഈ ഹൈവേ ഒക്കെ വന്നെന്ന് പറയുന്നതല്ല, ഞങ്ങൾക്ക് ഹൈവേ ഇത്
അതാണ് ഈ ജനമായ ബുദ്ധിമുട്ടോ തീരം സംരക്ഷിച്ചിരിക്കുക, അതാണ് ഫസ്റ്റ്. തന്നെയുള്ള അതിർത്തി. പിന്നെ എല്ലാവർക്കും ആരോഗ്യ കേന്ദ്രങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ ആരോഗ്യപരമായ പരിപാടികൾ തീരം സംരക്ഷിച്ച് തരിക, അതാണ് ആദ്യത്തെ അതാണ് നമ്മുടെ ഒറ്റ ആവശ്യം, അതാണ്.
ഞങ്ങളുടെ ആവശ്യം അതാണ്.
തീരം സംരക്ഷിച്ച് തരിക, അതാണ്.
കിടക്കാനായിട്ടൊരു ആസ്പത്രി ഇല്ല. അതും കൂടി സാറിന്റെ പരിഗണനയിൽ
സാറേ, വേറെ ചെല്ലാൻ ഹാർബറിൽ 5000 തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥലമാണ്. ഒരു ഇഞ്ചക്ഷൻ, ഒരു പാരസെറ്റമോളിന് ഡിസ്പെൻസറി ഇല്ല. ഉള്ള ഡിസ്പെൻസറി അവര് പൂട്ടി പോവുകയും ചെയ്തു. അപ്പം ഈ തീരം സംരക്ഷിച്ചെടുക്കുക, ഞങ്ങൾക്ക് ആരോഗ്യപരമായ കാര്യങ്ങൾ ചെയ്തു തരിക, ഇതാണ്.
PHC ഞങ്ങൾക്ക് ഇവിടുന്ന് മാറ്റി, കണ്ടക്കടയിലുണ്ടായത് മാറ്റി.
മറ്റിവിടെ ഇവിടെ ഹോസ്പിറ്റൽ ഇല്ല, ഇല്ല, ഡിസ്പെൻസറി അതൊന്നും ഇല്ല.
നമ്മുടെ MP 2 PHCക്കും ഫണ്ട് വെച്ചതാണ്. പക്ഷേ ഇവര് CPM ഭരിക്കുന്നതുകൊണ്ട് അവര് അത് അട്ടിമറിച്ച്.
പബ്ലിക് ഹെൽത്ത് സെന്റർ എങ്ങോട്ട് കൊണ്ടുപോയി?
അത് കൈതവേലിലേക്കാണ് നമ്മളവിടെ.
18 കിലോമീറ്റർ അകലെയാണ്.
ചെല്ലാനത്തും ഉണ്ടായി, അതും
അതിപ്പോ ഒരു ചെറിയ കടമുറിയുടെ അകത്താണ്, ഒരു കടമുറിയുടെ അകത്താണ് ഇപ്പൊ സ്ഥാപിച്ചേക്കുന്നത്.
ഒന്നുമില്ലാത്ത
ഒരു
ഇത് നമ്മൾ MP fund വെച്ചെങ്കിലും അവര് ആ ഫണ്ട് അനുവദിപ്പിക്കണില്ല. അവര് അതിന് തടസ്സം നിൽക്കുന്നുണ്ട്.
ചെല്ലാനം പഞ്ചായത്ത് തന്നെ വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. കൊണ്ട് അറ്റത്ത് വടക്കേറ്റത്ത് വെച്ചിട്ടുണ്ട്.
അത് ഒരു കടമുറി.
ഞങ്ങളുടെ ദുരിതത്തിന് ആശ്വാസം കണ്ടെത്തി തന്നെ.
ഉത്തരവാദിത്തപ്പെട്ടവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
സാറേ, ഇവിടെ കടൽ ഭിത്തി ഇല്ലാത്തതുകൊണ്ടിട്ടാണ് ഈ പ്രദേശത്ത് ഇത്ര രൂക്ഷമായ അവസ്ഥ ഉണ്ടായേക്കണത്. ഒരുപാട് വീടുകളാണ് നഷ്ടം സംഭവിച്ചേക്കണം. ഇവിടെയുള്ള ജനങ്ങൾക്ക് കിടക്കാൻ പോലും, രാത്രി കിടന്ന് ഉറങ്ങാൻ പോലും വളരെ ബുദ്ധിമുട്ടാണ്. തൽക്കാല ആശ്വാസത്തിനാണ് ഈ ജിയോ ബാഗ് നിർമ്മിച്ചു വെച്ചേക്കണത്. അത് ഒറ്റ കടലടിക്ക് തന്നെ അടുത്ത പ്രാവശ്യത്തെ കടലടി മൂലം ഈ ജിയോ ബാഗ് എല്ലാം അവിടെ നിന്ന് നഷ്ടമാകും. അതുകൊണ്ട് ടെട്രപോഡ് ഇല്ലാതെ ഈ പ്രദേശവാസികൾക്ക് ഉറങ്ങാനാവില്ല. എല്ലാവരുടെയും വലിയൊരു ആശങ്കയാണ് ടെട്രപോഡ് വരണോ എന്നുള്ളത്. അപ്പൊ സാറ് വന്നതിൽ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. സാറ് വന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഉറപ്പാണ്, ഞങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത് ടെട്രാപോഡ് ഇവിടെ നിർമ്മിച്ച് കിട്ടുമെന്ന്.
നീണ്ട വർഷങ്ങളായിട്ടുള്ള കണ്ണീരാണ് ഇവരുടെ.
ഞങ്ങളുടെ കണ്ണീര് എത്ര കൊല്ലമായെന്നറിയാം.
ഞങ്ങൾ അനുഭവിക്കുന്നതാണ് സാറേ. ഞങ്ങൾ അനുഭവിക്കാനായിട്ട് ഇനി ഞങ്ങൾ അങ്ങനെ പള്ളിയിലോട്ട് പോകാനായിട്ട് ഞങ്ങൾ തീരുമാനം.
വേറെ ഒന്നും കിട്ടാറില്ല. അത് കഴിയുമ്പോ തീർന്നു. നേരെ വീട്ടിലേക്ക് ആ കിടന്ന പായ ചുരുട്ടി കാട്ടിൽ കൊടുക്കും, കൊണ്ടുപോയി വീട്ടിലേക്കൊന്നും
ഈ ജിയോ ബാഗിനെ വെച്ചങ്ങനെ കടലേറ്റം കഴിഞ്ഞപ്പോഴാണ്
എല്ലാ വർഷവും ഇത് തന്നെ.
ഈ മത്സ്യത്തൊഴിലാളികൾ ലോൺ എടുത്ത് നടക്കാൻ പോലും പറ്റുന്നില്ല. വീടെല്ലാം തെന്നി ഞങ്ങളൊക്കെ ലോൺ
വീടെല്ലാം തെന്നി. ലോൺ അടക്കാൻ പറ്റില്ല.
8 മാസമായി ഇപ്രാവശ്യം പണിയില്ലാതെ വീട്ടിലേക്കാണ്. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് വേറെ
320 കോടി രൂപ പാസ്സാക്കിയെന്ന് പറഞ്ഞ് ഇവിടെ ഫ്ലെക്സ് അടിച്ചു വെച്ചാണ് മൊത്തം. എന്നിട്ട് ഇപ്പൊ പറയുന്നത് ഫണ്ടില്ലെന്ന് പറയുന്നത്.
രണ്ടാം കൂടിയാക്കി നമ്മള് രണ്ടാം കൂടിയാക്കി.
എന്നിട്ട് ഫണ്ടില്ലെന്ന് പറയുന്നത്.
ആൾക്കാർ ടെട്രാപോഡ് വന്നോണ്ട് രക്ഷപ്പെട്ടു. ഇപ്പൊ കണ്ണമാലി കാട്ടുകുറുമ്പ പ്രദേശം മൊത്തം മുങ്ങിപ്പോണി.
ഇതിനൊരു ശാശ്വതമായ പരിഹാരം കണ്ടില്ലെങ്കിൽ അടുത്തൊരു കടൽക്കയറ്റത്തിൽ കണ്ണമാലി എന്ന പ്രദേശം ഉണ്ടായി മൊത്തം ആൾക്കാർ മരിച്ചിരിക്കും ഇവിടെ.
അത് അത് ലാസ്റ്റ്
ഇപ്പൊ നിവൃത്തിയില്ലാത്തതുകൊണ്ട് വാടക കൊടുക്കാൻ
അത് പറഞ്ഞില്ലെങ്കിൽ അപ്പൊ മേലെ.
ആ, മതി മതി.
ഈ ആളുകൾ മത്സ്യത്തൊഴിലാളികളുമാണ് എല്ലാവരും. താമസിക്കാൻ ഒരു നിവൃത്തിയില്ലാത്ത ജനതയാണ്. അന്നത്തെ വാർദ്ധക്യത്തിലിരിക്കുന്ന അപ്പച്ചനും അമ്മച്ചിമാരൊക്കെ ഉണ്ട് എന്റെ വീടുകളിൽ. അപ്പൊ അവരെ കൊണ്ടൊക്കെ എടുത്തുകൊണ്ട് ഈ വീട്ടിൽ മരിച്ചു. ആ ഈ വീട്ടിൽ ചേർത്താണ് ഈ വീട്ടിൽ കിടന്ന് മരിച്ചത്.
സാറേ, ഇത് നോക്കേ.
പിന്നെ അപ്പുറത്ത് അപ്പുറത്തുണ്ട്, അപ്പുറത്തുണ്ട്. അത്യാവശ്യം കണ്ടു.
നമ്മുടെ 12. ആ, ഞാൻ കണ്ട്, ഞാനപ്പോ നിൽക്കട്ടെ, ഞാൻ വെച്ചിട്ടില്ല. എടാ. എടുക്ക്.
പിന്നെ എല്ലാവരും അവരവരുടെ പൈസ കൊണ്ട് തന്നെയാണ് ചെയ്തത്.
ആരും അപേക്ഷ കൊടുക്കാണ്ടായി.
ഇത് സന്ദേശം മനസ്സിലായി. ഇത് അത്യാവശ്യം കടലിൽ അതിന് പ്രയോജനം. അത് മൊത്തം 17 രൂപ, 7 കിലോമീറ്റർ. അതിന്റെ ഒരു ഗുണം ഉണ്ട് താനും.
ബിനു.
പക്ഷെ ബാക്കിയുടെ
ബിനു.
ചെല്ലാനം രണ്ടാം ഘട്ട പദ്ധതി ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഇന്ന് മന്ത്രി പറഞ്ഞത് ഉടൻ ആരംഭിക്കും, NRCC പഠന റിപ്പോർട്ട് കിട്ടിയിട്ടില്ല എന്ന്. പക്ഷേ കാലവർഷം വേണ്ടി ശക്തിയാവുന്നു. എല്ലാ വർഷവും ഇവര് ക്യാമ്പിലേക്ക് പോകുന്ന തുടർക്കഥയാകുകയാണ്.
ദുരിതപൂർണമായ ഒരു ജീവിതമാണ് ഈ കടപ്പുറത്തെ സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളായ സാധാരണക്കാരെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി എല്ലാവരും വന്ന് അവർക്ക് ഉറപ്പ് കൊടുക്കും, ഒരു ഉറപ്പും പാലിക്കാത്ത അവസ്ഥയാണ്. 12.5 കിലോമീറ്റർ കടൽ ഭിത്തി കെട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. അത് അവസാനം 7 കിലോമീറ്ററിൽ അവസാനിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അവിടെ അത് കെട്ടി, അവിടെ സേഫായി. പക്ഷെ അതിന്റെ കൂടി ആഘാതം ഒരു സ്ഥലത്ത് ഇത് കെട്ടിക്കഴിയുമ്പോൾ കെട്ടാത്ത സ്ഥലത്ത് കൂടി അതിന്റെ കൂടി ആഘാതം ഉണ്ടാകുന്ന സ്ഥിതിയിൽ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന പ്രശ്നത്തിന്റെ ഇരട്ടിയായി ഈ പ്രദേശത്തെ ഈ കടലിന്റെ ഇത് വർദ്ധിച്ചിരിക്കുകയാണ്. പലരും പലരുടെയും വീടിരുന്ന സ്ഥലത്ത് ഒന്നുമില്ല, ഒരു ബാക്കിയില്ല. അവരെല്ലാം പോയി വാടകയ്ക്കോ അല്ലാതെ താമസിക്കുകയാണ്. പകുതി ഇടിഞ്ഞു പൊളിഞ്ഞ വീട്ടിൽ പോയി വന്ന് താമസിക്കുക, വാടക കൊടുക്കാനില്ലാത്തതുകൊണ്ട് പകുതി ഇടിഞ്ഞു പൊളിഞ്ഞ വീട്ടിൽ താമസിക്കുക. കണ്ടാൽ നമുക്ക് ഭയമാവും. കാരണം ഏത് സമയത്ത് വേണമെങ്കിലും ഇപ്പൊ ഇവര് താമസിക്കുന്ന പല വീടും രാത്രിയോ പകലോ ഏത് സമയത്ത് വേണമെങ്കിലും ഇടിഞ്ഞു വീഴാവുന്ന ഒരു അവസ്ഥയാണ്.
നമ്മുടെ കേരളത്തിലാണ് ഇത്രയും ദയനീയമായ ഒരു സ്ഥിതി സാധാരണക്കാർക്കായ മനുഷ്യർക്ക് ഉള്ളത് എന്ന് ഇതാരും എന്തുകൊണ്ട് ശ്രദ്ധിക്കാതെ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം എടവനക്കാട് കടപ്പുറത്ത് കണ്ടപ്പോൾ ഇത് തന്നെയാണ്. അപ്പൊ ഈ ചെല്ലാനത്തെ മുഴുവൻ പ്രശ്നങ്ങളും തീരും എന്ന് പറഞ്ഞിട്ട് ചെല്ലാനത്തിന്റെ പകുതി പ്രശ്നം പോലും തീർന്നിട്ടില്ല. 7 കിലോമീറ്റർ, ശരിക്കും 17 കിലോമീറ്റർ കെട്ടാനുണ്ട്. ഈ 3 കിലോമീറ്റർ എങ്കിലും കെട്ടിയിരുന്നെങ്കിൽ കണ്ണമാലിയിലെ വിഷയമെങ്കിലും തീരുമായിരുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ഒരു വലിയ പ്രോജക്റ്റ് വെച്ചിട്ട് ആ പ്രോജക്റ്റിന്റെ പകുതി പോലും തീർക്കാൻ പറ്റാതെ നിന്നത് എന്ന് ഒരു വിശദീകരണവും ആർക്കുമില്ല. ആ പ്രോജക്റ്റിന് എന്ത് പറ്റിയെന്ന് ആർക്കുമില്ല. ഈ പഠനം എന്ത് പഠനമാണ്? എത്രാമത്തെ പഠനമാണ്? എത്രയോ പഠനങ്ങൾ നടത്തി കഴിഞ്ഞാണ്. വിദഗ്ധരായ എത്രയോ ഏജൻസികൾ പഠനം എല്ലാവരും പറഞ്ഞു അല്ലേ? ഈ സംവിധാനം കടൽഭിത്തി കെട്ടാനുള്ള സംവിധാനമാണ് ഏർപ്പെടുത്തേണ്ടത്. അതിന്റെ എസ്റ്റിമേറ്റ് എടുത്ത് അതിനുള്ള പണം കണ്ടെത്തണം. ആ കേന്ദ്ര ഞങ്ങൾ എംപിമാര് വഴി അന്വേഷിച്ചു. നമ്മൾ ചോദിച്ചു പാർലമെന്റിൽ ഏതെങ്കിലും ഒരു പ്രോജക്ട് സംസ്ഥാന സർക്കാർ സമർപ്പിച്ചിട്ടുണ്ടോ എന്ന്. ഹൈവേയുടെ എംപിക്ക് കിട്ടിയ മറുപടി ഒരു പ്രോജക്റ്റും കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടില്ല എന്നാണ്. അപ്പൊ ഇവർ പ്രോജക്ട് തയ്യാറാക്കി കേന്ദ്ര ഗവൺമെന്റിൽ കൂടെ സബ്മിറ്റ് ചെയ്താൽ നമ്മൾ നമ്മുടെ എംപിമാരെ കൊണ്ട് കൂടി സമ്മർദ്ദം ചെലുത്തിച്ച് അത് പാസ്സാക്കാൻ നമ്മൾ ശ്രമിക്കുമായിരുന്നു. അപ്പൊ അടിയന്തരമായി ഇനിയിപ്പോ ഒരു ഇതുമില്ല. ഇപ്പൊ കെട്ടി വെച്ചിരിക്കുന്ന ഈ ജിയോ ബാഗുകളൊക്കെ ഈ കർക്കിടകം തുടങ്ങാൻ പോവാണ് അടുത്ത ദിവസം മുതൽ. അതിലാണ് ഇനി രൂക്ഷമാകാൻ പോവുകയാണ്. അത് രൂക്ഷമായി കഴിഞ്ഞാൽ ഈ വച്ചിരിക്കുന്ന ജിയോ ബാഗുകൾ ഒന്നുകൂടെ ഉണ്ടാവില്ല, വീണ്ടും ഈ ദുരിതം പോവാണ്. ഇപ്പൊ 1, 2, 3, 4, 5 റോയിലേക്കായിട്ട് വീടുകളിലേക്ക് വന്നിരിക്കുകയാണ്. അഞ്ചാമത്തെ റോ വരെയുള്ള വീടുകളിലേക്ക് ഇത് വന്നിരിക്കുകയാണ്. ഏറ്റവും ഗുരുതരമായ, സംസ്ഥാനത്തെ ഏറ്റവും ഗുരുതരമായ വിഷയമാണ്. ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്, ഞാൻ പ്രതിപക്ഷ നേതാവായി പ്രഖ്യാപിച്ചതിന് ശേഷം ആദ്യം വന്നത് ചെല്ലാനം കടപ്പുറത്താണ്. ഞങ്ങൾ നിയമസഭയിൽ പോയി ആദ്യം ഉന്നയിച്ചത് ചെല്ലാനത്തെ വിഷയമാണ്. ആദ്യം ഉന്നയിച്ചത് പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ആദ്യം അസംബ്ലിയിൽ ഉന്നയിച്ച വിഷയം ഇതാണ്. ഈ കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ നിയമസഭയിൽ ഞങ്ങൾ ഉന്നയിച്ച ഏറ്റവും കൂടുതൽ ഉന്നയിച്ചത് തീരപ്രദേശത്തെ സാധാരണക്കാരുടെ സങ്കടങ്ങളാണ്. ഇവ കഴിഞ്ഞ ദിവസവും ആ എടവനക്കാട് കടപ്പുറത്ത് പോയിട്ട് എടവനക്കാട് കടപ്പുറത്തെ പ്രശ്നം ഞാൻ തന്നെ നേരിട്ട് നിയമസഭയിൽ ഉന്നയിക്കേണ്ടത്. തീർച്ചയായിട്ടും ഇവരുടെ വിഷയം എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന സ്ഥലങ്ങളിലെല്ലാം ചെയ്ത് അതിനെ രാഷ്ട്രീയമായി അതിനകത്ത് കലർത്താതെ ഇവർക്കൊരു പരിഹാരം, അവരുടെ ജീവിതത്തിൽ അവരുടെ കണ്ണുനീരിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തമായ സമ്മർദ്ദവും ശ്രമവും നടത്തും. അത് ഞാൻ അവർക്ക് വാക്കുകൊടുത്തിട്ടുണ്ട്. ഗവൺമെന്റ് സത്വര ശ്രദ്ധ, ഞാൻ എപ്പോഴും സർക്കാരിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങളുടെ പ്രയോറിറ്റി എന്താണ്, നിങ്ങളുടെ മുൻഗണന എന്താണ്? ഞാൻ അവരോട് വിനീതമായി പറയുന്നു, ഇതൊക്കെ ആയിരിക്കണം, ഇതൊക്കെ ആയിരിക്കണം സർക്കാരിന്റെ മുൻഗണന. അതാണ് ഇനി അവരെ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇതാണ് ഈ പാവങ്ങളുടെ സങ്കടം പരിഹരിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ഗവൺമെന്റ്, എന്ത് MLA, എന്ത് മന്ത്രി, എന്ത് പ്രതിപക്ഷ നേതാവ്, ഇവരുടെ കരച്ചില് നമുക്ക് പരിഹരിക്കാൻ വർഷങ്ങളായി നമുക്ക് പറ്റിയില്ല എന്ന് പറഞ്ഞാൽ കുറ്റബോധം കൊണ്ട് തല താഴ്ത്തി നിൽക്കണം. അത് പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. ഇത് തന്നെയാണ് നമ്മുടെ നിലപാട്. അതിനുവേണ്ടി നമ്മുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള പരമാവധി കാര്യങ്ങൾ ചെയ്യും. അതിന് വീണ്ടും അവഗണനയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ മാസങ്ങളായി നടത്തുന്ന ആ സമരത്തിന്റെ കൂടെ ചേരും. അതിലേക്ക് നിർബന്ധിക്കരുതെന്നാണ് എനിക്ക് പറയാൻ.
സാറ് ഇവിടെ വന്ന് ഞങ്ങളുടെ സങ്കടം കേട്ടതിന് ഒത്തിരി ഒത്തിരി എല്ലാവരുടെയും പേരിൽ നന്ദി. ഇതിനെ പരിഹാരം ചെയ്തു തരിക. Thank you.
Government is not able to build the sea walls in many places. Some areas they built, but unfortunately they could not complete the entire sea wall in this area of this Cochin, Western Cochin area. So the 7 kilometers they built the sea wall. Unfortunately, the impact has been increased to the other areas where it is not built. So they are suffering too much. Many houses were taken away by the sea, and there is no rehabilitation scheme. They are not giving even the rent for their houses where they are living. So the fishermen community, very poor community, they are also facing many problems because of the price of the kerosene, because of the unavailability of the fish, because of the climate change and warning. They have been facing many other issues, but now this is too much. They cannot live. So they cannot spend even the rent to rent a new house. So they are still living at the houses which is collapsed. That is also very dangerous. So the government has to take some short-term measures and long-term measures. Short-term measures is to rehabilitate them. They have to give the rent and they have to give the sufficient places to build their houses. The long-term measure is not long-term, too much time, the making of the sea wall. They have to take. We will put our pressure. Always the opposition in Kerala is taking the fisherman community's issue as a priority. Always.
Do you think Kerala government is neglecting all
Yeah, they are ignoring for the last 8 years. These people, these poor people are demanding. They have been demanding for a long time for a seawall. For the last 8 years, they built only 7 kilometers seawall. The 10 kilometers is there in the Cochin. The other area, in the Vypin area, the Edavanakkad and many other places are facing very serious.
So, Chellanam and Kannamaly. I think Kannamaly is facing huge issue right now.
Yeah, because some of the areas they built 7 kilometers seawall. So the impact in the other area is too much. That double the impact. So they are facing very, they are suffering too much.
So thank you so much.
ആ, ശരി. വണ്ടി വന്നിട്ടില്ലേ? ആ, വണ്ടി വന്നു. അതൊക്കെ arrange ചെയ്തതാണ്.
ഓക്കെ.
ജോസിയുടെ വൈഫാണ്, മണ്ഡലം പ്രസിഡന്റ് വൈഫാ, ഇപ്പൊ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്.
എന്നുള്ള വ്യക്തികൾ. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലെ ഇത് സാധാരണ മൺസൂണിന്റെ പ്രശ്നമായിരുന്നു, സൈക്ലോണോ മറ്റോ ഒന്നുമല്ലായിരുന്നു, സാധാരണ മൺസൂൺ. ഇപ്പൊ നമ്മുടെ ഈ കണ്ണമാലി ചെറിയ ഭാഗത്ത് പല വീടുകളും നമ്മൾ പോയാൽ കാണാം, ഭിത്തിയുണ്ട്, തറയില്ല, അതുപോലത്തെ അവസ്ഥകളാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ജീവിക്കണം. നമുക്കറിയാം, ഇവിടെ എല്ലാവർക്കും പിങ്ക് കളറിലെ കുറ്റിയിട്ട് പോയിട്ടുണ്ട്. നമ്മുടെ സ്ഥലം ഈ സ്കൂൾ ഉൾപ്പെടെ സ്കൂളിന്റെ ഭിത്തി വരെ പോകും. ആ രീതിയിലാണ് തള്ളിയിട്ട് പോയിരിക്കുന്നത്. പറയുമ്പോ കോടികൾ തരും, വാഗ്ദാനങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇത് കിട്ടിയിട്ടുണ്ട് കാര്യം, നമുക്കിവിടെ ജീവിക്കാനുള്ള മാർഗങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ എല്ലാം അതുപോലെ നമ്മുടെ കിഴക്ക് പുഴയിൽ ഒക്കെ അടിച്ചിരിക്കുകയാണ്. ചേട്ടന്മാരൊക്കെ വള്ളത്തിൽ പോകാൻ നേരത്ത് ഇറക്കം തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് പേടിയാണ്. കാരണം ഈ ചെടിയിലേക്ക് ചാടലേ പറ്റുള്ളൂ. അതുകൊണ്ട് എക്കൽ മാറ്റണം, കടൽഭിത്തി വരണം, പുലിമുട്ട് വരണം, ഇവിടെ എല്ലാവർക്കും ജീവിക്കാൻ പറ്റണം. കാരണം ഇത് എന്റെ അറിവനുസരിച്ച് കേരളത്തിലെ മൂന്നാമത്തെ ജനസാന്ദ്രത കൂടിയ നാടാണ് ചെല്ലാനം പഞ്ചായത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു നാട്ടിൽ ഇത്രയും ആളുകൾ നിൽക്കാൻ നേരത്ത് ഇവർക്ക് വേറെ സ്ഥലത്തേക്ക് പോകാൻ മാർഗങ്ങളില്ല. അതാണ് ഞങ്ങളുടെ അവസ്ഥകൾ. അപ്പൊ അതുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെ ഞങ്ങളെ കേൾക്കാൻ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒത്തിരി നന്ദി പറയട്ടെ ഞങ്ങളെല്ലാവരും. കാരണം ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ്, നിയമസഭാ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan MLA എല്ലാവരുടെയും നാമത്തിലും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ എറണാകുളം DCC president Shri Muhammad Shiyas ഇവിടെയുണ്ട്. ഇവരൊക്കെ എല്ലാവരും ഇനിഷ്യേറ്റീവ് എടുത്തതാണ്. അപ്പൊ അദ്ദേഹത്തെയും ഏറ്റവും സ്നേഹത്തോടെ എല്ലാവരും നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ സ്വാമി ഞങ്ങൾ കുറച്ച് നിവേദനങ്ങൾ തയ്യാറാക്കി.
ജനപക്ഷ പ്രതിപക്ഷ നേതാവ് പ്രിയപ്പെട്ട VD Satheesan അവരെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചു.
ഏറ്റവും ബഹുമാന്യരായ വൈദിക ശ്രേഷ്ഠരെ, ശ്രീ മുഹമ്മദ് ഷിയാസ് തമ്പി, ശ്രീ ജേക്കബ് അടക്കമുള്ള സഹപ്രവർത്തകരെ, സിസ്റ്റേഴ്സ്, നമ്മുടെ ജനപ്രതിനിധികൾ, പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങൾ, മൂന്ന് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. ഒന്ന്, ചെല്ലാനത്തെ മുഴുവൻ പ്രദേശങ്ങളിലും കടൽഭിത്തി ഉണ്ടാക്കണം. ഉണ്ടാക്കിയത് 7 കിലോമീറ്ററിൽ ചുരുങ്ങി. അതുണ്ടാക്കിയപ്പോൾ ബാക്കിയുള്ള പ്രദേശത്തുകൂടി അതിന്റെ ആഘാതം വർദ്ധിച്ചു. രണ്ടാമത് പുഴയിലെ കെട്ടൽ നീക്കം. മൂന്നാമത് തീരദേശ ഹൈവേയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം. ഞാനിപ്പോ അവിടെ സമരസമിതിയോട് പറഞ്ഞു, ഞാൻ പ്രതിപക്ഷ നേതാവായതിനു ശേഷം ആദ്യം വന്നത് ചെല്ലാനത്തേക്കാണ്. അന്നത്തെ ദിവസം ഹൈബിയും ചേർന്ന് ഞങ്ങൾ ഒരുമിച്ച് വന്നു. ഞാൻ പ്രതിപക്ഷ നേതാവായതിനു ശേഷം നിയമസഭയിൽ ആദ്യം അവതരിപ്പിച്ച വിഷയം ചെല്ലാനത്തെ കുറിച്ചാണ്.
ഞങ്ങൾ കഴിഞ്ഞ 3 വർഷമായി നിയമസഭയിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം അവതരിപ്പിച്ചിട്ടുള്ള വിഷയങ്ങൾ തീരപ്രദേശത്തെ ജനങ്ങളുടെ സങ്കടങ്ങളാണ്. ഈ കഴിഞ്ഞ ആഴ്ചയും അവസാനിക്കുന്നതിന് മുമ്പ് ഇടവനക്കാട് കടപ്പുറത്ത് പോയി ഇടവനക്കാട് കടപ്പുറത്തെ വിഷയവും പറഞ്ഞു. നിങ്ങളുടെ വിഷയവും ഗൗരവകരമായ വിഷയമാണ്. സത്യം പറഞ്ഞാൽ കണ്ണീരുകൊണ്ടാണ് അവിടെ നിന്ന് മടങ്ങുന്നത്. ആ സങ്കടങ്ങൾ കണ്ട്, പ്രയാസങ്ങൾ കണ്ട്, ഇപ്പോഴും ആ ഒരു വീട് വാടകയ്ക്ക് പോലും എടുക്കാൻ പറ്റാതെ ഈ പൊളിഞ്ഞ വീട്ടിൽ വന്ന് താമസിക്കുന്ന പാവങ്ങൾ. ഞാൻ ആ വീടിനകത്ത് കയറിയിട്ട് പോയി എപ്പോഴെങ്കിലും അത് പൊളിഞ്ഞ് തലയിൽ വീഴാവുന്ന സ്ഥലത്ത് നിവർത്തിയില്ല മനുഷ്യൻ വന്ന് താമസിക്കുന്ന ഗതികേടാണ്. അതാണ് നമ്മൾ ചോദിക്കേണ്ടത്, എന്താണ് മുൻഗണന? ഈ പാവങ്ങളുടെ വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കുന്നത് ആയിരിക്കണം മുൻഗണന, അതായിരിക്കണം പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഈ കടൽഭിത്തി ഉണ്ടാകുന്ന കാര്യത്തിൽ നിങ്ങളുടെ വിഷയം എവിടെയെല്ലാം അത് പറഞ്ഞ് സമ്മർദ്ദം ചെലുത്തി അത് ചെയ്യാൻ പറ്റുമോ അവിടെ എല്ലാം അത് ചെയ്യും എന്നുള്ള വാക്ക് ഞാനിപ്പോ അവരോട് പറഞ്ഞ അതേ വാക്കുകളാണ് നിങ്ങളോട് ആവർത്തിക്കുന്നത്. ഒരു കാരണവശാലും അനാവശ്യമായ രാഷ്ട്രീയങ്ങൾ അവതരിപ്പിക്കാൻ, കേരളത്തിലെ എല്ലാത്തിനും രാഷ്ട്രീയങ്ങൾ, ഇതിനൊന്നും രാഷ്ട്രീയം കലർത്തേണ്ട ആവശ്യമില്ല. ഇത് പാവങ്ങളുടെ വിഷയമാണ്. സർക്കാർ ഞാൻ ചെല്ലാനം കടപ്പുറത്തെ പദ്ധതി നമ്മൾ കൊണ്ടുവന്ന് അവതരിപ്പിച്ച് അത് പ്രഖ്യാപിച്ചപ്പോ ഞാൻ സർക്കാരിന് നന്ദി പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഇത് മുഴുവൻ തീരുമെന്നാണ് വിചാരിച്ചത്. പിന്നെ തീർന്നില്ല എന്ന് കണ്ടപ്പോഴാണ് വീണ്ടും നമുക്ക് അത് വലിയ വിഷയമാകുന്നത്. അപ്പൊ അത് നമ്മൾ അവരുമായിട്ട് സൗഹൃദത്തിലോ സ്നേഹത്തിലോ എന്ത് ബന്ധമുണ്ടാക്കിയിട്ടാണെങ്കിലും നമ്മൾ അത് ഒരുമിച്ച് ചേർന്ന് നിന്ന് തീർക്കാൻ വേണ്ടിയിട്ടുള്ള സമ്മർദ്ദം എക്കൽ നീക്കാൻ എല്ലായിടത്തും ഒന്നാമത്തെ മത്സ്യത്തൊഴിലാളികളുടെ സ്ഥിതി എന്ന പരമദയനീയമാണ്. മണ്ണെണ്ണ ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്ന സമയത്ത് 40 രൂപ മണ്ണെണ്ണയ്ക്ക് വിലയുള്ളപ്പോഴാണ് 25 രൂപ സബ്സിഡി അത്. ഇപ്പൊ എത്രയാ മണ്ണെണ്ണ വില? 120-ന്റെ മീതെയാണ്, 140-ന് ഇടയിലാണ്. ബ്ലാക്കിൽ 140 രൂപയായിരുന്നു. അപ്പോഴും സബ്സിഡി 25 രൂപ. പിന്നെ പോയാൽ പഴയതുപോലെ മത്സ്യലഭ്യതയില്ല, എല്ലാവർക്കും പോകാൻ പറ്റുമോ? കാലാവസ്ഥ മുന്നറിയിപ്പ് കൊണ്ട് ഒരു വർഷത്തിൽ എത്രയോ ദിവസം വരും, എത്രയോ എത്രയോ ദിവസം നമുക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ മത്സ്യം ബന്ധനത്തിൽ പോകാൻ പറ്റുന്നില്ല, പോയാൽ മത്സ്യലഭ്യതയില്ല, മണ്ണെണ്ണയുടെ വില ഇതാണ്. ആകെ ദുരിതപൂർണമായ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് തീരെ ശോഷണം എല്ലാവർക്കും ഉണ്ടാകും. വലിയ ഗുരുതരമായ അതിന്റെ മീതെയാണ് കൂണിന്മേൽ കുരു എന്നതുപോലെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ വിഷയം ഉണ്ടായി. അത് ഈ എക്കലടിച്ചിരിക്കുന്ന സ്ഥലത്തും പായലിൽ അവർക്കും ഒന്നും ഒരു മത്സ്യബന്ധനം നടത്താനോ കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥിതിയിൽ ഈ രണ്ട് വിഷയങ്ങളും ഗൗരവം. മൂന്നാമത്തെ കാര്യം, ഞങ്ങൾ തന്നെ ശ്രീ ഷിബു ബേബി ജോൺ കൺവീനറായിട്ട് ഒരു കമ്മിറ്റിയെ വെച്ച് ഞങ്ങൾ കേരളത്തിൽ മുഴുവൻ ഹിയറിംഗ് നടത്തി തീരദേശ ഹൈവേ കുറിച്ച് ഒരു പഠനം നടത്തി. റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടില്ല, ഈ ആഴ്ച പുറത്തു വരും. ഈ ആഴ്ച ഞാനും ഷിബു ബേബി ജോൺ കൂടി ആ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരും. ഞാൻ പ്രാഥമികമായി പറയാം, ഇത് കേരളയിൽ വന്ന പോലത്തെ ഒരു പാരയാണ് തീരദേശത്തേക്ക്. എനിക്ക് എന്തിനാണ് ഇതെന്ന് മനസ്സിലാവുന്നത്? ഇപ്പൊ ഈ ഒരു ഹൈവേ ഉണ്ട്. ആ ഹൈവേ എന്റെ നിയോജകമണ്ഡലത്തിൽ കൂടെ പോകണം. അതുകൊണ്ട് നമുക്ക് നിർബന്ധമാണ്, അത് വേണം. പക്ഷെ അതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. അത് മുഴുവൻ വെള്ളത്തിലാണ് ആളുകൾ. ഇവിടെ അതിന്റെ തൊട്ടപ്പുറത്ത് 1 കിലോമീറ്റർ അപ്പുറമാണ് കടല്. അപ്പൊ മിക്ക സ്ഥലത്തും കേരളത്തിൽ ഇപ്പോഴത്തെ ഹൈവേ തന്നെ കടന്നു പോകുന്നത് തീരപ്രദേശത്തു കൂടിയാണ്. ഇനി ആലപ്പുഴയ്ക്ക് ചെന്ന് കഴിഞ്ഞാൽ ഈ ഹൈവേ പോകുന്നത്, ഇപ്പൊ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഹൈവേ പോണത് എവിടെ കൂടിയാ? തീരപ്രദേശത്തു കൂടിയാ. പിന്നെ അതിന്റെ ഇപ്പുറത്ത് എന്തിനാണ് ഒരു തീരദേശ ഹൈവേ? എന്തിനാ? സത്യത്തിൽ ടൂറിസം വികസിപ്പിക്കാനാണ് പറഞ്ഞത്. ശരിക്കും മെയിൻ റോഡിലേക്ക് തീരപ്രദേശത്ത് നല്ല റോഡുണ്ടാക്കി കൊടുത്താൽ പോരെ ഈ ഹൈവേയിലേക്ക്, അല്ലേ? അതല്ലേ വേണ്ടത്? സർവീസ് റോഡുണ്ട്, ഹൈവേ ഉണ്ടാക്കി കൊടുത്താൽ മാത്രമല്ല, ഹൈവേ എടുത്തപ്പോ കിട്ടിയ ആ നഷ്ടപരിഹാര പാക്കേജ് അല്ല ഇത്. ഈ പാക്കേജിനെ പറ്റി മിണ്ടാട്ടില്ല. മറ്റേ പാക്കേജ് ഗംഭീര പാക്കേജാ. പിന്നെ ഞാൻ ഓർക്കുന്നത് ഇപ്പൊ ഒരു റെയിലുണ്ട്, ഇനി ആ റെയിലിന്റെ വീതി കൂട്ടാൻ പോവാണ്. ഇപ്പൊ ഒരു ഹൈവേ ഉണ്ട്, ആ ഹൈവേയുടെ വീതി കൂട്ടി. ഈ കേരളം എന്ന് പറഞ്ഞാൽ ആകെ ഇത്തിരി വന്ന സ്ഥലമുള്ളൂ. കിഴക്ക് പശ്ചിമഘട്ട മലനിരകളാണ്, അവിടെ വന നിയമം. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മറ്റേ പാടം നിയമം, ഇങ്ങോട്ട് വന്ന തീരദേശ പരിപാലന നിയമം. ഇതെല്ലാം കണ്ട് കേരളത്തിൽ ആകെ കുറച്ച് ഭൂമിയുണ്ട്. ആ ഭൂമി കൂടി മൂന്നാല് ഹൈവേയും മൂന്നാല് റെയിലും കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനോട് പോകും. അപ്പൊ നിങ്ങൾക്ക് പുനർഗേഹം പദ്ധതി 10 ലക്ഷം രൂപ തരുന്നതാണ്. 6 ലക്ഷം രൂപ ഭൂമി മേടിക്കാൻ വേണ്ടിയിട്ടാണ്. 2 ലക്ഷം രൂപയ്ക്ക് ഒരു സെന്റ് ഭൂമി കിട്ടുന്ന ഏതെങ്കിലും സ്ഥലമുണ്ടോ?
ഇല്ല.
അത് എവിടെയെങ്കിലും കിട്ടുമോ? ഈ പരിസരത്ത് എവിടെയെങ്കിലും കിട്ടുമോ? കിട്ടില്ല, കിട്ടില്ല. 4 ലക്ഷം രൂപയ്ക്ക് വീട് വയ്ക്കാൻ പറ്റുമോ?
ഇല്ല.
നമ്മൾ അതും കൊണ്ടുവന്ന നിയമസഭയിൽ ആദ്യം നിങ്ങൾക്ക് അവിടെ 10 സെന്റോ 15 സെന്റോ 25 സെന്റോ ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിച്ചിട്ട് സർക്കാരിന്റെ സറണ്ടർ ചെയ്തിട്ട് വന്നിട്ട് വരണം. എന്നിട്ട് ഈ 10 ലക്ഷം രൂപയിൽ വീടും സ്ഥലവും വെക്കണമെന്നായിരുന്നു. ഇപ്പോ ഞങ്ങൾ ബഹളം ഉണ്ടാക്കിയിട്ട് ഇപ്പൊ ഒരു മാറ്റം വരുത്തിക്കുന്നു. അത് നിങ്ങളുടെ ഉടമസ്ഥയിൽ തന്നെയിരിക്കും, സർക്കാരിന് സറണ്ടർ ചെയ്യണ്ട. എന്നിട്ട് വല്ല കാര്യമുണ്ടോ? അവിടെ വീട് വെക്കാൻ സമ്മതിക്കില്ല. അവിടെ ചെന്ന് രാവിലെ ചെന്ന് ഇങ്ങനെ നോക്കി എന്നിട്ട് പറഞ്ഞു, ഇത് എന്റെ സ്ഥലമായി, ഇത് എന്റെ സ്ഥലമാണെന്ന് പറയാം. അല്ലാതെ ഒരു ഗുണവും അതിനെ പറ്റില്ല. പക്ഷെ ഒരു മാറ്റം വരുത്തിയതാണ്. മറ്റത് സർക്കാരിന് സറണ്ടർ ചെയ്യണം. ഈ പുനർഗേഹം പദ്ധതി കൊണ്ട് ഈ പാവപ്പെട്ടവരെ എവിടെ പോയി വീട് വെക്കാൻ? അപ്പൊ ഇത് ഈ സ്ഥലത്തിന്റെ വില, ഇത്രയും കാര്യങ്ങൾ വരുമ്പോ ഈ സ്ഥലത്തിന്റെ വില വീണ്ടും കുത്തനെ ഉയരും. മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ കൂടി വരും. അതുകൊണ്ട് തീരദേശ ഹൈവേയുടെ കാര്യം നിങ്ങൾ ഞങ്ങൾക്ക് വിട്ടുതരും. അത് ഞങ്ങൾ ഈ ആഴ്ച പ്രഖ്യാപിച്ചു. അതിനകത്ത് വേറെ കണ്ടല്ല, ആ കുറ്റി പോയാൽ വലി പോലും കണ്ടിട്ടില്ല മഞ്ഞ. അത് അടുത്ത ആഴ്ച അത് പ്രഖ്യാപിച്ച് എന്താണ് ചെയ്യാൻ പോകുന്നത്. ഈ രണ്ട് വിഷയത്തിലും പൂർണ്ണമായ ശ്രദ്ധ അത് യാഥാർത്ഥ്യമാകുന്നത് വരെ നിങ്ങളോടൊപ്പം ഉണ്ടാകും. വാക്ക് പറയാൻ വേണ്ടിയാ മാത്രമാണ് വന്നത്. ഈ കണ്ട സങ്കടങ്ങളെ ഞങ്ങൾ മറക്കില്ല. ഞങ്ങൾ മനസ്സിലത് വെച്ചുകൊണ്ട് തന്നെ അതിന് പരിഹാരം ഉണ്ടാക്കും. ഞാൻ എല്ലാ പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. കാരണം നിങ്ങളവരുടെ കൂടെ നിൽക്കുന്നതുകൊണ്ടാണ് അവർ ഇങ്ങനെയെങ്കിലും നിൽക്കുന്നത്. കാരണം ഇനി അവരെ എങ്ങനെ അവരെ നിയന്ത്രിച്ച് നിർത്തുന്നു എന്നുള്ള അത്ഭുതമാണ്. നിങ്ങളുടെ ആശ്വാസമായി തണലായി നിൽക്കുന്നതുകൊണ്ടാണ് അവരിങ്ങനെ ഈ പ്രതിഷേധമൊക്കെ ഒതുക്കി ഇങ്ങനെ നിൽക്കുന്നത്, അത് പരിധി വിട്ടു പോവാതെ നിൽക്കുന്നത്, പ്രതീക്ഷയായി നിൽക്കുന്നത്. നിങ്ങളോട് ഞാൻ പ്രത്യേകമായി അവരുടെ കൂടെ ഈ സങ്കടങ്ങളുടെ കൂടെ അച്ഛൻ പറഞ്ഞപ്പോ അച്ഛൻ കരുതില്ലാന്ന് മാത്രമേ ഉള്ളൂ ആ വിഷയം പറഞ്ഞപ്പോ അത്രയും ഹൃദയത്തിൽ തട്ടിയാണ് നിങ്ങൾ പറഞ്ഞത്. നിങ്ങളുടെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കാക്കില്ല, ഒറ്റയ്ക്കാക്കില്ല. മാത്രം പറഞ്ഞു ഞാൻ നിർത്തുന്നു. നന്ദി.
52 നിവേദനം സോഫി KWC. Father നിവേദനം കൊടുക്കുവാനുള്ള ആളുകൾ ഈ വേദിയിലേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിവേദനം നൽകിയ ആളുകൾ പ്രതിപക്ഷ നേതാവിനെ മുന്നിൽ നിന്ന് നീങ്ങുന്നുണ്ട്. ഇനി നിരവധി പേർ നിവേദനം നൽകുവാനുണ്ട്.